കൊല്ലത്ത് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. തേവലക്കര ബോയ്സ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുനാണ് മരിച്ചത്. കെട്ടിടത്തിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഷോക്കേറ്റത്.
ഹലോ, സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. എല്ലാവരും രാവിലെ ഈ ന്യൂസ് കേട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
മിഥുൻ ഭവനിൽ ആ, മിഥുൻ ആ, മനുവിന്റെ മകൻ മിഥുനാണ് മരിച്ചത്. പതിമൂന്ന് വയസ്സ് മാത്രമേ ഈ വിദ്യാർത്ഥിക്ക് പ്രായമുള്ളൂ. സ്കൂൾ ആ, സൈക്കിൾ ഷെഡിന്റെ മുകളിൽ വീണ ചെരുപ്പെടുക്കാനായി കയറിയപ്പോഴാണ് അപകടം സംഭവിച്ചതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ഇതിപ്പോൾ സ്കൂളുകാരുടെ അനാസ്ഥയാണോ അതോ കെ എസ് ഇ ബിക്കാരുടെ അനാസ്ഥയാണോ? ഇതിപ്പോൾ സ്കൂളിൻ്റെ മാത്രമല്ല, ഇപ്പോൾ സ്കൂളിൻ്റെ ആണെങ്കിലും ഹോസ്പിറ്റലിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ വേറെ വല്ലതിൻ്റെ ആണെങ്കിലും എന്തിൻ്റെ ആണെങ്കിലും നടപടി എടുക്കാൻ വേണ്ടിയിട്ട് ആരേലും ഒരാളുടെ ജീവൻ പോയാൽ മാത്രമേ പറ്റൂ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യത്തുള്ളൂ എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചേക്കുവാണോ? കാരണം ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാലാണ് ഇവർ നടപടി എടുക്കുന്നത്. കുറേ രാഷ്ട്രീയക്കാർ വന്നിട്ട് കുറേ പൈസ അങ്ങോട്ട് ഓഫർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഭാഗം അങ്ങ് തീർന്നു. നഷ്ടം വരുന്നത് ആ കുടുംബത്തിനാണ്. അത് എത്ര കാലം കഴിഞ്ഞാലും അത് നഷ്ടം തന്നെയാണ്. ഈ സ്കൂൾ കെട്ടിടവും വൈദ്യുതി ലൈനും തമ്മിൽ ആവശ്യത്തിനുള്ള അകലം പോലും ഇല്ല. ഈ കെ എസ് ഇ ബിയുടെ ആൾക്കാർക്ക് കണ്ണ് കാണുന്നില്ലേ? അതോ അവിടെ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് മനഃപൂർവ്വം അങ്ങ് വിട്ടിട്ട് പോയതാണോ? ഈ വൈദ്യുതി ലൈനുകൾ തമ്മിൽ കൂട്ടിമുട്ടാതിരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നിങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. ഇതുപോലുള്ള അപകടങ്ങൾ ഒഴിവാക്കാനുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല. അതൊരു സ്കൂളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നോ? അവിടെ കുട്ടികൾ പഠിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയില്ലായിരുന്നോ? ഈ സ്കൂളുകാർക്ക് അവിടെ ഷീറ്റ് ഇട്ടപ്പോൾ കണ്ണ് കണ്ടില്ല അതിൻ്റെ മുകളിൽ വൈദ്യുതി ലൈൻ ഇരിക്കുന്നുണ്ടെന്നുള്ളത്? കുട്ടികളാണ്, ഏതെങ്കിലും സാഹചര്യത്തിൽ അതിൻ്റെ മുകളിലോട്ട് അവർ വലിഞ്ഞു കയറും എന്നാലോചിക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഈ സ്കൂളുകാർക്ക് ഇല്ലാതെ പോയോ?
അല്ല, അത് ഇടയ്ക്ക് ഇപ്പം താന്നതായിരിക്കും. അല്ലാതെ നേരത്തെ അങ്ങനെ കയ്യെത്തി പിടിക്കാൻ ദൂരത്തിലല്ല മുറി മരിച്ച കെ എസ് ഇ ബി ആണല്ലോ അത് നോക്കേണ്ടത്.
അപ്പോൾ ഈ സ്കൂളിലെ മാനേജറാണ് എന്ന് പറയുന്ന താങ്കൾക്ക് അതിലൊരു ഉത്തരവാദിത്തവും ഇല്ലേ? എല്ലാം കെ എസ് ഇ ബിക്കാർക്ക് മാത്രമാണോ അല്ലെങ്കിൽ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്? നിങ്ങൾ ആ സ്കൂളിൻ്റെ മാനേജറാണ്. ആ സ്കൂളിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും എന്താണെന്ന് നോക്കേണ്ട കടമ നിങ്ങൾക്കില്ലേ? നൈസായിട്ട് അങ്ങ് കൈയൊഴിയുന്നുണ്ടല്ലോ.
ഈ ഭാഗത്ത് ഈ ഇതിൻ്റെ പുറത്ത്, ഈ സൈക്കിൾ ഷെഡിൻ്റെ പുറത്ത് ഈ കുട്ടി പിന്നെ കടന്നു കയറിയതാണ് ഈ അപകടത്തിന് കാരണം. അങ്ങനെ ഒരു അങ്ങനെ ആ ഭാഗത്തേക്ക് കുട്ടികൾ പോകുന്നതല്ല.
ആ കുഞ്ഞ് ആ ഷീറ്റിൻ്റെ മുകളിൽ കയറിയതാണ് പ്രശ്നം, അല്ലാണ്ട് നിങ്ങൾ അവിടെ സൈക്കിൾ ഷീറ്റ് അടിച്ച് വച്ചതല്ല പ്രശ്നം. നല്ല ന്യായീകരണം.
നാല് വർഷമായി നിങ്ങളവിടെ മാനേജറായിട്ട് കയറിയിട്ട് നിങ്ങൾക്കിതൊന്നും നോക്കാൻ തോന്നിയില്ല? നിങ്ങളുടെ മക്കളായിരുന്നു ഈ അവസ്ഥയിൽ പെട്ടിരുന്നതെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഇവിടെ വന്നിരുന്ന് ന്യായീകരിക്കുമായിരുന്നോ? എന്ത് ചോദിക്കുമ്പോൾ നാൽപ്പത് വർഷം മുമ്പുള്ള ലൈനാണ്, നാൽപ്പത് വർഷം മുമ്പുള്ള ലൈനാണെന്ന് പറയുന്നുണ്ട്. അത് എത്രയോ വർഷം മുമ്പുള്ള ലൈൻ ആയിക്കോട്ടെ, ആ സ്കൂൾ അവിടെ നടത്തുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ഉത്തരവാദിത്വമില്ല. ഈ വൈദ്യുതി താണത് അല്ലെങ്കിൽ ലൈൻ താണത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങൾ പറയുന്നു. നല്ല മാനേജറാണ്, നല്ല ഉത്തരവാദിത്തം കേട്ടോ സ്കൂളിൻ്റെ, നിങ്ങളെ തന്നെ ഏൽപ്പിക്കണം. ഈ സ്കൂളുകാർക്കെതിരെ ആദ്യം കേസെടുക്കണം. ശരി എന്നാ, ബായ്.